എ- എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടിയാണ്. ഞാൻ പുള്ളി ഒരു എനിക്ക് പുള്ളിയോടുള്ള താല്പര്യം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ മാർക്കോടെ ആഹ്, എൻ്റെ മാർക്കോയിട്ട് പിന്നെ അങ്ങനെ സിനിമ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഇതിന്റെ റിലീസിന് സംബന്ധമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഹിന്ദിയിൽ റിലീസായി, മലയാളത്തിൽ റിലീസായി. പെട്ടെന്ന് ഒരു ദിവസം എനിക്കൊരു വലിയൊരു വീഡിയോ മെസ്സേജ് വരികയാണ്. ആ, സൂരി സാറ് എനിക്ക് തമിഴിൽ സിനിമ റിലീസാവുന്ന സമയത്ത് ഞാൻ വിളിച്ചിട്ടുമില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്നാലും ആ, പുള്ളി സമയത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചു തരാം, എൻ്റെ അനിയൻ്റെ ഒരു സിനിമ തമിഴിൽ റിലീസാവാണ്, ഈ സിനിമ നിങ്ങളെല്ലാവരും പോയി കാണണമെന്ന് പറഞ്ഞപ്പോൾ സർ சொல்லாம இருக்க முடியாது. Because എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരാരും ചെയ്തിട്ടില്ല. ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ யாருமே எனக்காக அப்படி பண்ணதில்லை இது வரைக்கும். நீங்க அதை பண்ணுங்க, அது നിങ്ങളത് ചെയ്ത് അപ്പൊ അതെനിക്ക് മറ- അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഭീകരമായി ഹിറ്റാവണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞത് இந்த படம் வந்து பெரிய ஹிட் ஆகணும். You know உங்களுக்கு அது എന്താ വെച്ചാൽ you are genuinely a very good guy and you deserve all the success. And இந்த கதை உங்களோட லைஃப் ஸ்டோரி, லைஃப்பில் நடக்கிற விஷயம் கேட்கும்போது நார்மலாக ஒரு லைஃப்பில் இவ்வளோ பிரச்சனை வராது சார். உங்களோட லைஃப்பில் ரொம்ப பிரச்சனை வந்து you have faced a lot of problems and you have become very successful. எனக்கு சில விஷயங்கள், பர்சனல் விஷயங்கள் எனக்கு தெரியும். அது கேட்டு I been very inspired. So உங்களோட சக்ஸஸ் நான் எதிர்பார்க்குறேன் and wish you all the very best. Okay, thank you. இனி ചോദിച്ചു.
Thank you, thank you ഉണ്ണിച്ചേട്ടാ. And over to Aishwarya. So Aishwarya ഇവിടെ ഇരിക്കുന്ന സമയത്ത് I think, okay, so do you want me to ask to Hisham sir? Yeah. So can you just, okay. So Hisham ഏട്ടാ, അപ്പോൾ ഹിഷാം ഏട്ടന്റെ ഓരോ ഓരോ സിനിമയിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മ്യൂസിക് ആണ് ആ ഒരു എൻറ്റയർ മൂവിനെ ലിഫ്റ്റ് അപ്പ് ചെയ്യുന്നത്. But can you just share how is that process? ഇപ്പൊ ഒരു ഒരു ഇമോഷൻ, ഒരു സീൻ റെപ്രസെന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സീൻ പറഞ്ഞതിന് ശേഷം അതിലേക്ക് ആ ഒരു മ്യൂസിക്കിലേക്ക് സാർ എങ്ങനെയാണ് എത്തുന്നത്? What is that magic?
ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നൊരു ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ് തമിഴിലൊരു സിനിമ ചെയ്ത് അതിൻ്റെ ഒരു പ്രൊമോഷൻ ഇവിടെ സൂരി സാർ എത്തുകയും ആ, നമുക്കത് റെപ്രസെൻ്റ് ചെയ്ത് അവരെ welcome ചെയ്ത് ഇവിടെ വന്നിരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. So thank you sir for coming to Kerala to promote this film. അതുപോലെ തന്നെ എനിക്ക് അവസരം ഇപ്പോഴാണ് കിട്ടുന്നത്. ആഹ് ആഹ് എനിക്ക് തോന്നുന്നു ഞാൻ ലൈഫിൽ എപ്പോഴും നമ്മൾ ഇംഗ്ലീഷ് ഫിലിംസ് ഒരുപാട് കണ്ട് വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാനും വൈഫും ഈ അടുത്ത് റിലീസായ ഒരു ഫിലിം, ആ ഫിലിം ഫസ്റ്റ് ഡേ തന്നെ പോയി കാണുന്നുണ്ടായിരുന്നു. കാരണം ട്രെയിലർ കണ്ടു കഴിഞ്ഞിട്ട് I was mind blown. Trailer കഴിഞ്ഞിട്ട് തിയേറ്ററിൽ പോയി കണ്ട് ഇന്റർവെൽ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിന്റെ ഏറ്റവും ലാസ്റ്റ് ക്ലൈമാക്സ് പോർഷൻ ഉണ്ട്. ആ പോർഷൻ കാണുന്ന സമയത്ത് ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, everything is going to be changing after this film, and that was Marco. ഈ സിനിമ ഇറങ്ങിയ സമയത്ത് I understood ഇത്രയും ഇന്റർനാഷണൽ ലെവലിൽ ഈ സിനിമ പ്ലേസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കൺഗ്രാറ്റ്സ് ചേട്ടാ, congrats. Thank you for coming to you know bless all of us in this occasion. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. maaman ഫിലിമിലെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതെൻ്റെ ഫസ്റ്റ് റിലീസാണ് തമിഴിൽ. അതുകൊണ്ട് ഒരുപാട് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നും വേണം. And thank you Soori sir for having me on board. എൻ്റെ പ്രൊഡ്യൂസർ കുമാർ, ഡയറക്ടർ പ്രശാന്ത് സർ, എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മറ്റ് ഐശ്വര്യയും സ്വാസികയോടൊപ്പം തന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് മ്യൂസിക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇതൊരു കംപ്ലീറ്റ് ഫാമിലി ഫിലിമായിരിക്കും. എല്ലാവർക്കും കുട്ടികളോടൊപ്പം ഫാമിലി എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ഭയങ്കര റൂട്ടഡ് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും. ഒരുപാട് ഫാമിലി റിലേഷൻഷിപ്സും വാല്യൂസിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമയായിരിക്കും. എനിക്കും അത് ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. So I am also looking forward for sixteenth. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. Thank you.
Thank you, thank you ഹിഷാമേട്ട, thank you so much. Yes, okay, over to Swasika. Yes, so I would love to, ഞാൻ ഞാൻ തന്നെ ആദ്യം ചോദിച്ചു തുടങ്ങാന്ന് വിചാരിക്കുന്നു. So what made you to select this Soori Soori സാറിന്റെ ഇത് maaman movie choose ചെയ്യാനുള്ള, is there a special reason?
എല്ലാവർക്കും നമസ്കാരം. So thank you so much. ഞങ്ങളുടെ ഈ പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി എല്ലാവരും എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷം. ആഹ് ഞാൻ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയും കഥയുമായിട്ട് എനിക്ക് തോന്നി. ഞാൻ റിയൽ ലൈഫിലൊരു ചേച്ചിയാണ്. ആഹ് അപ്പം അതുകൊണ്ട് എനിക്ക് കുറേ സീൻസ് ഒക്കെ ആഹ് പ്രശാന്ത് സാർ നറേറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഫാമിലിയിൽ നടന്ന അല്ലെങ്കിൽ ആ കോൺവെർസേഷൻ അങ്ങനെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ടും, പിന്നെ പൊതുവെ ഫാമിലി സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണ് ഫാമിലി. അവിടെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ വിടുന്ന കാര്യമാണ്. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പിന്നെ ആ റിലേഷൻഷിപ്പെ കട്ട് ചെയ്യുന്ന ഒരു പ്രവണതയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പൊ ഇതൊരു ജോയിന്റ് ഫാമിലിയിൽ നടക്കുന്ന ആ, ചെറിയ ചെറിയ ഇണക്കങ്ങൾ, പിണക്കങ്ങൾ, ചെറിയ കുശുമ്പ്, സ്നേഹം എല്ലാം ഉണ്ട് ഈ സിനിമയിൽ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവുമ്പോൾ കുറെ കൂടി ഓഡിയൻസിലേക്ക് ചിലപ്പോ അറിയില്ല, ചിലപ്പോ ചില നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ സിനിമയ്ക്ക് പറ്റും. ചിലപ്പോ ഈ സിനിമ കണ്ടിട്ട് ഒന്ന് ഫോൺ വിളിച്ച് ഏം, ചേട്ടനോടൊരു സോറി പറയാനോ, അല്ലെങ്കിൽ അമ്മയോടൊരു I love you പറയാനോ, അല്ലെങ്കിൽ ആ പിണക്കം മാറ്റാനൊക്കെ അങ്ങനെയൊക്കെ ചിലപ്പോൾ സാധിക്കുമായിരിക്കും ഞങ്ങളുടെ ഈ സിനിമയ്ക്ക് എന്ന് എനിക്കിങ്ങനെ തോന്നി. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ടീമായിരുന്നു. സൂരി സാറാണ് ഹീറോ എന്ന് പറഞ്ഞു, ആ, ഐഷു ഉണ്ടെന്ന് പറഞ്ഞു, അപ്പം ആ, ഹിഷാമാണ് മ്യൂസിക് എന്ന് പറഞ്ഞു. പിന്നെ നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം ഞാൻ ആ, അങ്ങനെയാണ് ചൂസ് ചെയ്തത്.
Thank you, thank you so much. Thank you so much, Swasika. Yes, over to Aishwarya. Yes, Aishwarya ഒരു മൂവി ചെയ്യുന്ന സമയത്ത് what made you, ഇപ്പം after Gatta Kusthi and Ponniyin Selvan, you had different experience from different across the borders and കുറെ എക്സ്പീരിയൻസസ് ഉണ്ടായിരിക്കും. So what made you, okay, ഈ ഒരു കഥ ഞാൻ ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കഥയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പേഴ്സണൽ ഒരു ഒരു കൈൻഡ് ഓഫ് വർക്ക് ഐശ്വര്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഒരു ലൈക്ക്?
നമസ്കാരം. ആ, ആദ്യം തന്നെ എല്ലാവർക്കും ഇരിക്കുന്ന ഇരുന്നാൽ മതി. ഓക്കെ, നമസ്കാരം. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും ആ, maaman സിനിമയുടെ പ്രസ് മീറ്റിനായി ആ, എല്ലാവരും എത്തിച്ചേർന്നതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ആ, ഇതൊരു ആ, ഒരു നല്ലൊരു ഫാമിലി ഫിലിമാണ്. വളരെ തമിഴ്, ആ, സ്വാസിക പറഞ്ഞ പോലെ വളരെ റൂട്ടഡ് ആയിട്ടുള്ള തമിഴ് ഫാമിലി ട്രഡീഷൻസിലുള്ള അങ്ങനെയാണ് സ്റ്റോറി പോകുന്നത്. പക്ഷെ നമ്മൾ മലയാളികൾക്കും ഒക്കെ ആ, ഒരുപാട് ഹാർട്ട് ഫെൽറ്റ് ആയിട്ട് തോന്നുന്ന ഇമോഷൻസിനെ പറ്റിയിട്ടാണ് സിനിമ സംസാരിക്കുന്നത്. ആം, എനിക്ക് ആം, എന്തോ ഭാഗ്യം കൊണ്ട് തമിഴിൽ നിന്ന് നല്ല കഥകൾ വരുന്നുണ്ട്. ആ, ആ, അങ്ങനെ ഗാട്ടാഗുസ്തിക്ക് ശേഷം ആ, കുറച്ച് കഥകൾ കേട്ടിരുന്നു. അതിലൊരു വെബ് സീരീസ് ചെയ്തു കഴിഞ്ഞു. ആം, അതിനുശേഷം ഞാൻ കേട്ടതിൽ കേട്ട് കഴിഞ്ഞ ഉടനെ യെസ്, ഇതെനിക്ക് ചെയ്യണം, ആ, എന്തായാലും എനിക്ക് ചെയ്യണം എന്ന് തോന്നിയ കഥയാണ് maaman. ആം, എനിക്കതിൽ വർക്ക് എന്ന് പറയാൻ ഞാൻ ആ, ഞാനൊരു ന്യൂക്ലിയർ ഫാമിലിയിൽ നിന്ന് വരുന്നത്. ഞാൻ അച്ഛനമ്മ, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഫാമിലിയിൽ. എനിക്കൊരു കൂട്ടുകുടുംബം എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യണത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടറിയുന്നതേ ഉള്ളൂ. എൻ്റെ ഫ്രണ്ട്സ് പറയുന്ന കസിൻസിൻ്റെ ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പ്, ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഫാമിലി ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി, അച്ഛൻ എക്സിറ്റ് ചെയ്ത് പോയി. കാരണം മൂന്ന് പേര് മാത്രമുള്ളപ്പോൾ എന്തിനാ ഗ്രൂപ്പ് എന്നുള്ളൊരു ആ, ആ, ചോദ്യമാണ് വീ- എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്കൊരു ഒരു ഒരു ഏലിയൻ ഫീലിംഗ് ആണ് ഒരു കൂട്ടുകുടുംബം എന്ന് പറയുന്ന സാധനം. അപ്പൊ എല്ലാവരുടെയും അസൂയയോടുകൂടി അവരുടെ കൂട്ടുകുടുംബങ്ങൾ നോക്കി കാണുക എന്നുള്ളതൊഴിച്ചാൽ, ആ, അല്ലെങ്കിൽ അന്ന് അപ്പൊ ഞാൻ കാണുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ഇമോഷൻസ് ഞാൻ ഭയങ്കര എനിക്കും വേണം ഇങ്ങനെ ഒരു സംഭവം എന്ന് തോന്നിയിട്ടുള്ള സംഭവങ്ങൾ അതിൻ്റെ ഒരു തൗസൻഡ് എക്സ് ടൈംസിലാണ് ഞാൻ ട്രിച്ചിയിൽ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻസിൽ കാണുന്നത്. കാരണം എൻ്റെ മനസ്സിൽ ഈ ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ വന്നത് കാരണം തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ഇമാജിനേഷൻ പോയത്. കഥ പറയുമ്പോൾ വരെ ഈ പ്രോപ്പർ ഈ ഇമോഷൻസ് മാത്രമേ കണക്ട് ആവുന്നുണ്ടായിരുന്നുള്ളൂ. ചുറ്റും ഇരുന്നൂറ് ആൾക്കാരുണ്ടാവും എന്നുള്ളത് മറന്നേ പോയി. ഇങ്ങനെ ഒരു സംഭവം സെറ്റിൽ വരുമ്പോൾ അത് കാരണം തന്നെ ഭയങ്കര തിരക്കും സൗണ്ടും, സൗണ്ട് ഇല്ലാത്ത സമയമില്ല. സാറൊക്കെ എപ്പോഴും പറയും, ഞാൻ സൈലൻസ് വിളിക്കായിരുന്നു സെറ്റിൽ. സൈലൻസ്, ഫ്രണ്ടിൽ നിന്നാണ് മാറുക, ഫ്രണ്ട് അഭിനയിക്കാൻ ഫ്രണ്ടിൽ നിന്ന് അത്രയ്ക്ക് ആളാ, എല്ലാവരും സീനിന് ആവശ്യമുള്ളൊരു. സോ ഒരു ഒരു ട്രെയിലർ കിട്ടി ജോയിന്റ് ഫാമിലി ആണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. But it's a beautiful experience, it's a very enduring ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര uh, എല്ലാവരോടും നമുക്ക് നമ്മുടെ കൂടെ ആക്ട് ചെയ്യുന്ന ആക്ടേഴ്സിനോടൊക്കെ, എൻ്റെ അച്ഛൻ ജെ പി സാർ എൻ്റെ ഫാദറായിട്ട് ആക്ട് ചെയ്ത് പുള്ളിയുടെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹം തോന്നും. ലൈക്ക് ഇതിലൊരു അച്ഛൻകുട്ടിയാണ് ഭയങ്കര.
സാറിന്റെ എ- എന്റെ കല്യാണം, നമ്മുടെ കല്യാണം നടക്കുന്ന സീനിലൊക്കെ സാറിന്റെ കൈയൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ഫീലായിരുന്നു. സോ അതാണ് ഉം, ഞാൻ പഠിക്കുകയായിരുന്നു. ഞാൻ സിനിമയുടെ സെറ്റിൽ ചെന്നിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ പഠിക്കുകയായിരുന്നു. ഇവിടുന്ന് പഠിച്ചിട്ട് പോയതോ ആ, എനിക്കറിയാവുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ വർക്ക് ആയിരുന്നില്ല.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.